സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അത് വെളുപ്പാണോ?
എന്തോന്ന് വെളുപ്പാണോന്നാ? അല്ല, നമ്മളിപ്പോ ഒരു അച്ഛനും അമ്മയും കറുത്തിരിക്കുമ്പോ കുട്ടികൾ കറുത്തിരിക്കും. അവര് നൃത്തത്തിലേക്ക് കല പഠിക്കാൻ വരുമ്പോ നിങ്ങൾ മത്സരത്തിന് പോണ്ട, പഠിച്ചോളൂ. എത്രയോ വേദികൾ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ പല സ്ഥലത്തും കളിക്കുന്ന കുട്ടികളില്ലേ, നിങ്ങൾ അങ്ങനെയൊക്കെ കളിച്ചോളൂ.
അങ്ങനെ അങ്ങനെ കറ
അല്ല, മത്സരത്തിന് പോകുമ്പോ സൗന്ദര്യം എന്ന് പറഞ്ഞൊരു കോളം തരികല്ലേ?
അങ്ങനെ കറുത്ത ആൾക്കാർ
എന്തിനാ അതെന്തിനാ അങ്ങനെ വെക്കുന്ന? എന്തിനാ അവര്? അപ്പൊ നിങ്ങളൊക്കെ നിങ്ങൾ ചാനലുകാര് പോയി പോയി പറ, നിങ്ങൾ ചാനലുകാര് ആ കോളം എടുത്ത് കളയാൻ പറയണം. ആ സൗന്ദര്യം ഇപ്പൊ ഇപ്പൊ ഒരു മേക്കപ്പിനെ ഒരു ആർട്ടിസ്റ്റിനെ ഒരു കുട്ടിയെ ചെയ്യണമെങ്കിൽ അയ്യായിരം രൂപ മേടിക്കണം, എന്താ അറിയോ? അതായിക്കോട്ടെ. അപ്പൊ ആ കുട്ടീനെ സൗന്ദര്യം ഉണ്ടാക്കി അങ്ങ് എടുക്കുകയാണ്.
മേഡം, സൗന്ദര്യം ഉണ്ടെന്ന് പറയുന്ന മേഡവും മേക്കപ്പ് ഇട്ട് തന്നെയല്ലേ വേദി കയറുന്നത്?
ആണ്, അല്ലാതെ അപ്പൊ ആരും കണ്ടോണ്ടിരിക്കില്ലോ.
സൗന്ദര്യം ഇല്ലാത്തവർ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ അവർക്കുള്ള സൗന്ദര്യം മാറ്റില്ലേ?
സൗന്ദര്യം ഉണ്ടാക്കി എടുക്കുകയാണെന്ന്, സൗന്ദര്യം ഉണ്ടാക്കി എടുക്കുകയാണ്.
അപ്പൊ മേഡം.
അപ്പൊ എന്റെ അഭിപ്രായത്തിൽ സൗന്ദര്യം തീരെ ഇല്ലാത്തവര് പ്രത്യേകിച്ച് മോഹിനിയാട്ടത്തിലേക്ക് വരരുതെന്ന് ഞാൻ പറയുള്ളൂ.